നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് വർഷത്തെ ഭരണത്തിന് ശേഷം പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജി പ്രഖ്യാപിച്ചതോടെ കാനഡയുടെ രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു അധ്യായത്തിന് അന്ത്യമാവുകയാണ്. ജസ്റ്റിൻ ട്രൂഡോ കനേഡിയൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ച് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ കുപ്രസിദ്ധമായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ കുറ്റാരോപിതരായ നാലുപേരെ കസ്റ്റഡിയിൽ വിട്ടയച്ച് കാനഡ. കനേഡിയൻ നീതിന്യായ വകുപ്പ് വ്യാഴാഴ്ച സമർപ്പിച്ച രേഖകളിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. അതേസമയം ട്രൂഡോ അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞ് വെറും മണിക്കൂറുകൾക്കകം മാത്രമായ സാഹചര്യത്തിൽ നിജ്ജാറിന്റെ കൊലപാതകികൾ എന്ന് സംശയിക്കുന്നവരെ മുഴുവൻ വെറുതെ വിട്ടത് സംശയങ്ങൾ ഉടലെടുക്കാൻ കാരണമായിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഗൂഢാലോചനയാണോ ഇത് എന്ന സംശയം ബലപ്പെടുന്നു. നേരത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചത് ആഘോഷമാക്കി ലാംഗ്ലിയിലെ ഒരു ഫുഡ് ജോയിന്റ് ബേക്കറി. പ്രധാനമന്ത്രി രാജിവെച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച് ബേക്കറി രണ്ട് ഡോളറിന് ബർഗറുകൾ വാഗ്ദാനം ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. ഇതിനെല്ലാം ഇടയിലാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവ് പിയറി ട്രൂഡോ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന ആരോപണം ഉയരുന്നത്. തന്റെ അനുഭവങ്ങൾ പരസ്യമായി ചർച്ച ചെയ്ത ലൈംഗിക ദുരുപയോഗത്തെ അതിജീവിച്ച ആനക്കെ ലൂക്കാസ് നടത്തിയ വെളിപ്പെടുത്തലുകളിൽ നിന്നാണ് ഈ ആരോപണങ്ങൾ ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടത്തിയ ഒരു പോഡ്കാസ്റ്റിലെ അഭിമുഖത്തിനിടെ പിയറി ട്രൂഡോ തന്നെ ദുരുപയോഗം ചെയ്യുന്നവരിൽ ഒരാളാണെന്ന് ലൂക്കാസ് അവകാശപ്പെട്ടു. അതിൽ തനിക്ക് ഒൻപത് അല്ലെങ്കിൽ പത്ത് വയസ്സോളം ഉള്ളപ്പോൾ പിയറി ട്രൂഡോ നടത്തിയ ദുരുപയോഗം ഉൾപ്പെടെയുള്ള ഭയാനകമായ അനുഭവങ്ങൾ അവർ വിവരിച്ചു. പിയറി ട്രൂഡോയുമായി അവരുടെ ഇടപെടലുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ലൂക്കാസ് പറഞ്ഞത് ഭയങ്കരം, എന്നിരുന്നാലും വർഷങ്ങൾക്ക് ശേഷമാണ് പിയറി ട്രൂഡോ തന്നെ ദുരുപയോഗം ചെയ്തതെന്ന് താൻ മനസ്സിലാക്കിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ബെൽജിയത്തിൽ ജനിച്ച ലൂക്കാസ് മാനസികാസ്വാസ്ഥ്യമുള്ള തന്റെ അമ്മ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ തനിക്ക് ആറ് വയസ്സുള്ളപ്പോൾ തന്നെ ഒരു പിഡോഫൈൽ ശൃംഖലയ്ക്ക് വിറ്റതായി പറഞ്ഞു. രാഷ്ട്രീയക്കാരും മാധ്യമ പ്രവർത്തകരും പ്രഭുക്കന്മാരും ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ശക്തരായ വ്യക്തികൾ ഉൾപ്പെടുന്ന ഒരു എലൈറ്റ് പെഡോഫിൽ റിംഗ് എന്നാണ് അവർ അതിനെ വിശേഷിപ്പിച്ചത്. ശതകോടീശ്വരനായ ഡേവിഡ് റോക്ക്ഫെല്ലർ അവരെ ഒരു ലൈംഗിക അടിമയായി വളർത്തിയെടുത്തുവെന്നും ധനകാര്യ സ്ഥാപനമായ എവ്ലിൻ ഡി റോത്ത്ചൈൽഡിന്റെ മേൽനോട്ടത്തിൽ തനിക്ക് വേണ്ടി ചാരപ്പണി നടത്തിയെന്നും ലൂക്കാസ് കൂടുതൽ അസ്വസ്ഥമായ ഒരു വെളിപ്പെടുത്തലിൽ അവകാശപ്പെട്ടു. ജനസംഖ്യയിൽ ആറ് ശതമാനത്തോളം ഭാരത വംശജരുള്ള കാനഡയിലെ ഒരു ഭരണാധികാരിക്ക് ഭാരതത്തോട് സ്വാഭാവികമായി തോന്നേണ്ട ആഭിമുഖ്യം ഇല്ലാതിരുന്ന ആളാണ് ജസ്റ്റിൻ ട്രൂഡോ. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആശയങ്ങളിൽ വഴിതെറ്റിയ ട്രൂഡോ ഭാരതത്തോട് ഒരുതരം കുടിപ്പക തന്നെയാണ് പുലർത്തിയത്. കാനഡയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള സിഖ് ഭീകരവാദികൾക്ക് കൈയയച്ച് സഹായം നൽകാൻ ട്രൂഡോ മടിച്ചില്ല. ഭാരതത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ട്രൂഡോ പല അടവുകളും പുറത്തെടുത്തെങ്കിലും അതൊന്നും modi സർക്കാരിന് മുന്നിൽ വിലപ്പോയില്ല. നിജ്ജാറുടെ മരണത്തിനു പിന്നിൽ ഭാരതമാണെന്ന് പറഞ്ഞതിന് തെളിവൊന്നുമില്ലെന്ന് ട്രൂഡോയ്ക്ക് തന്നെ സമ്മതിക്കേണ്ടിയും വന്നു. ട്രൂഡോയുടെ ഭാരതവിരുദ്ധ പ്രസ്താവനകൾക്കും നടപടികൾക്കും അമേരിക്കയിലെ ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പിന്തുണയും ലഭിച്ചിരുന്നു.
എന്നാൽ കാറ്റ് മാറി വീശുകയാണെന്ന് മനസ്സിലാക്കാൻ ട്രൂഡോയ്ക്ക് അധിക നാൾ വേണ്ടി വന്നില്ല. കാനഡയിൽ തന്നെ ജനങ്ങളിൽ നല്ലൊരു വിഭാഗവും പ്രതിപക്ഷവും ഈ ഭരണാധികാരിയിൽ നിന്ന് അകന്നു. ഇതോടെ സ്വന്തം പാർട്ടിയിലും ഒറ്റപ്പെട്ടു. ഇനി അധികാരത്തിൽ തുടരുന്നത് ശ്രമകരമാണെന്ന് മനസ്സിലാക്കിയാണ് ട്രൂഡോയുടെ പടിയിറക്കം. അടുത്ത പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നത് വരെ ട്രൂഡോയ്ക്ക് സ്ഥാനത്ത് തുടരും. അടുത്ത തെരഞ്ഞെടുപ്പ് ഒക്ടോബർ വരെ സമയമുണ്ടെങ്കിലും അതിനു മുമ്പ് തന്നെ വിശ്വാസ വോട്ടിലൂടെ പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കും. ലിബറൽ പാർട്ടിയിലെ ആരും തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. News desk Janmabhumi.